മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികൾക്കടക്കം ഇപ്പോഴും ഇന്നടക്കം ഒരു വിദ്യാർത്ഥിയോട് ഞാൻ സംസാരിച്ച സമയത്ത് അവർക്ക് മുഴുവൻ വിഷയങ്ങളിൽ A+ കിട്ടിയിട്ട് പോലും അവരാഗ്രഹിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല, അവരാഗ്രഹിച്ച കോഴ്സിന് അഡ്മിഷൻ കിട്ടിയിട്ടില്ല. അവരുദ്ദേശിച്ചത് സയൻസ് കോഴ്സിന് അഡ്മിഷൻ എടുക്കാനാണ്, പക്ഷേ നിലവിൽ അവർക്ക് കിട്ടിയിട്ടുള്ള ഹ്യൂമാനിറ്റീസ് കോഴ്സാണ്. ഇനി ഏകദേശം 3 അലോട്ട്മെൻറ്റുകളും പൂർത്തിയായി, ഇനി 2 സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ മാത്രം ബാക്കിയുള്ളൂ. കേരളത്തിൽ ബാക്കിയുള്ള സീറ്റുകൾ ഏറെക്കുറെ 3000 സീറ്റുകളാണ് ഇനി ബാക്കി ഉള്ളത്. അപ്പോൾ ഈ സീറ്റുകളിലേക്ക് ഇത്രയധികം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുമ്പോൾ എങ്ങനെയാണ് 24-ാം തീയതി ബാക്കി ഈ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികളെ മാത്രം വെച്ച് ക്ലാസ് നടത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? അതുപോലെ തന്നെ ബാക്കി ഇതുവരെ അഡ്മിഷൻ ലഭിക്കാത്ത കുട്ടികൾ അധിക ഫീസുകൾ നൽകിക്കൊണ്ട്, ഇന്ന് രക്ഷിതാക്കളോട് സംസാരിച്ചപ്പോൾ 40,000 50,000 രൂപ ഫീസുകൾ നൽകിക്കൊണ്ട് മറ്റുള്ള സ്കൂളുകളിൽ, അൺഎയ്ഡഡ് സ്കൂളുകളിലൊക്കെ തന്നെ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ, ഇവർ നിലവിൽ എവിടെയും തന്നെ അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അവരുടെ ഉന്നത വിദ്യാഭ്യാസം തന്നെ ത്രാസിലായി നിൽക്കുന്ന, തുലാസിലായി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്.